ഇന്ത്യയിലെ ഏറ്റവും വലുതും ഏഷ്യയിലെ വലുപ്പത്തിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നതുമായ ഭൂഗർഭ ഡാം ബാണാസുര സാഗർ സ്ഥിതി ചെയ്യുന്നത് വയനാട് ജില്ലയിലാണ്. ഇന്ത്യയിലെ ഏറ്റവും വലുതും ഏഷ്യയിലെ വലുപ്പത്തിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നതുമായ ഭൂഗർഭ ഡാമായ ബാണാസുര സാഗർ വയനാട് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ ജലസേചന പദ്ധതിയാണ് കല്ലട പദ്ധതി. കേരളത്തിലെ ഏറ്റവും വലിയ ജലസേചന പദ്ധതിയാണ് കല്ലട പദ്ധതി. കേരളത്തിലെ ഏക പ്രകൃതിദത്ത അണക്കെട്ടാണ് ബാണാസുര സാഗർ. കേരളത്തിലെ ഏക പ്രകൃതിദത്ത അണക്കെട്ടാണ് ബാണാസുര സാഗർ. ഇടുക്കി അണക്കെട്ടിൻ്റെ നിർമ്മാണത്തിന് സഹായിച്ച രാജ്യമാണ് കാനഡ. ഇടുക്കി അണക്കെട്ടിൻ്റെ നിർമ്മാണത്തിന് സഹായിച്ച രാജ്യമാണ് കാനഡ. കേരളത്തിൽ ഉയരം കൂടിയ അണക്കെട്ട് ചെറുതോണിയാറിലാണ് സ്ഥിതി ചെയ്യുന്നത്. ചെറുതോണി അണക്കെട്ടാണ് കേരളത്തിൽ ഏറ്റവും ഉയരം കൂടിയ അണക്കെട്ട്. കേരളത്തിലെ ഏറ്റവും വലിയ ജലസംഭരണി മലമ്പുഴ അണക്കെട്ടാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ജലസംഭരണി മലമ്പുഴ അണക്കെട്ടാണ്. ഉപേക്ഷിക്കപ്പെട്ട പാത്രക്കടവ് പദ്ധതി കുന്തിപ്പുഴയുമായി ബന്ധപ്പെട്ടതാണ്. ഉപേക്ഷിക്കപ്പെട്ട പാത്രക്കടവ് പദ്ധതി കുന്തിപ്പുഴയുമായി ബന്ധപ്പെട്ടതാണ്. കുട്ടനാട്ടിലെ വീയപുരത്ത് നിന്ന് 9 കിലോമീറ്റർ നീളമുള്ള തോട് വഴി വെള്ളം തോട്ടപ്പള്ളിയിലെത്തിച്ച് അറബിക്കടലിലേക്ക് ഒഴുക്കിവിടുന്ന പദ്ധതിയാണ് തോട്ടപ്പള്ളി സ്പിൽവേ. കുട്ടനാട്ടിലെ വീയപുരത്ത് നിന്ന് 9 കിലോമീറ്റർ നീളമുള്ള തോട് വഴി വെള്ളം തോട്ടപ്പള്ളിയിലെത്തിച്ച് അവിടെ നിന്ന് അറബിക്കടലിലേക്ക് ഒഴുക്കിവിടുന്ന പദ്ധതിയാണ് തോട്ടപ്പള്ളി സ്പിൽവേ. തോട്ടപ്പള്ളി സ്പിൽവേ പണി ആരംഭിച്ച വർഷം 1951-ലാണ്. തോട്ടപ്പള്ളി സ്പിൽവേയുടെ പണി ആരംഭിച്ചത് 1951-ലാണ്. എന്നാൽ തോട്ടപ്പള്ളി സ്പിൽവേ ഉദ്ഘാടനം ചെയ്തത് 1954 ഡിസംബർ 5-നാണ്. തോട്ടപ്പള്ളി സ്പിൽവേയുടെ പണി ആരംഭിച്ചത് 1951-ലും എന്നാൽ തോട്ടപ്പള്ളി സ്പിൽവേ ഉദ്ഘാടനം ചെയ്തത് 1954 ഡിസംബർ 5-നുമാണ്. കേരളത്തിലെ ഏറ്റവും വലുതും ആദ്യത്തേതുമായ ജലസേചന പദ്ധതിയാണ് കല്ലട. കേരളത്തിലെ ഏറ്റവും വലുതും ആദ്യത്തേതുമായ ജലസേചന പദ്ധതിയാണ് കല്ലട ജലസേചന പദ്ധതി.